ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വലിയ കരച്ചിലും പിഴിച്ചിലുമൊക്കെ ആയിരുന്നു ജാസ്മിൻ. അതിനുശേഷം ജാസ്മിൻ കൺഫെഷൻ റൂമിൽ പോയി തിരിച്ചു വന്ന് അവിടെ ജാസ്മിൻ്റെ റൂമിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരത്തെ അകൽച്ചയ്ക്ക് ശേഷം അവിടേക്ക് ഗബ്രിയും കൂടി കടന്നു വന്നിരിക്കുകയാണ്. ഗബ്രി അവിടെ വന്നിരുന്നിട്ട് ജാസ്മിൻ്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ഭക്ഷണം കഴിച്ചോ നീ, ഇന്നലെ ഒന്നും കഴിച്ചില്ലല്ലോ എന്നൊക്കെ ജാസ്മിൻ പറയുന്നു. അപ്പോൾ അതിനുശേഷം ഗബ്രി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. അപ്പോൾ അവിടെ ജാസ്മിൻ പറയുന്നു I love you എന്ന്. തിരിച്ച് ഗബ്രിയും പറയുന്നുണ്ട് I love you എന്ന്. അതിനുശേഷം ഗബ്രി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നോട് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ എന്ന്. ജാസ്മിൻ പറയുന്നു, നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന്. കാരണം ഓൾറെഡി അവർ പരസ്പരം ഇഷ്ടമാണെന്ന് പറഞ്ഞു. അത് ഇഷ്ടമുള്ളൊരു വ്യക്തിയോട് ദേഷ്യം തോന്നും ഇല്ലല്ലോ. ഇവർക്ക് പരസ്പരം ഇഷ്ടമാണ്, പക്ഷേ പുറത്തെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ മാതാപിതാക്കൾ, പിന്നെ റിലീജിയൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ അവർക്ക് ആ ഒരു ഇഷ്ടം തുറന്ന് മറ്റ് പബ്ലിക്കായിട്ട് പറയാനായിട്ട് പറ്റുന്നില്ല. ഞങ്ങൾ വിവാഹം കഴിക്കും എന്നൊന്നും അവർക്ക് പറയാനായിട്ട് ഒട്ടും തന്നെ പറ്റില്ല. അതാണ് ഇവരുടെ മെയിൻ പ്രോബ്ലം തന്നെ. പക്ഷേ അവർക്ക് ഇഷ്ടമുണ്ട്. പിന്നെ ഇവർക്ക് അറിയുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ എന്താണ് ചെയ്യുന്നതെന്ന് രണ്ടു പേർക്കും അറിയാം. ചെറിയ കുട്ടികളല്ല, ഇവരുടെ തെറ്റും ശരിയൊക്കെ മനസ്സിലാവാൻ കഴിയുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ അതിനുശേഷം ഇത്രയൊക്കെ കരച്ചിലും ബഹളവും ഒക്കെ ഉണ്ടാക്കിയിട്ട് വീണ്ടും ഗബ്രിയുടെ അടുത്തുള്ള ഇങ്ങനെയുള്ള സംസാരങ്ങൾ. ജാസ്മിന് ഗബ്രി ഇല്ലാതെയും ഗബ്രിക്ക് ജാസ്മിൻ ഇല്ലാതെയും പറ്റില്ല. എന്നാൽ മറ്റുള്ളവർ പറയുന്നത് അത് അംഗീകരിക്കാനും ഇവർക്ക് സാധിക്കുന്നില്ല. അത് തന്നെയാണ് അവിടുത്തെ മെയിൻ പ്രശ്നമായിട്ട് കാണുന്നത്. ഇവർക്ക് ഈ രീതിയിൽ തന്നെ കളിച്ച് മുന്നോട്ട് പോകുകയും ചെയ്യണം. മറ്റുള്ളവരാരും ഇതിനെ ചോദ്യം ചെയ്യാനും പാടില്ല. ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട് ജാസ്മിന് മനസ്സിലായി ഗെയിം ഇപ്പോഴും നെഗറ്റീവായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ പ്രേക്ഷകരുടെ സപ്പോർട്ട് നേടാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ കരച്ചിലും ബഹളങ്ങളും ഇതൊക്കെ നടത്തുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.